അടിച്ചേൽപ്പിച്ചത് എന്നുള്ളതിനേക്കാൾ കൂടുതൽ അടിച്ചു പിരിഞ്ഞതാണ് എന്ന് പറയുന്നതാണ് ശരി. അൻവറിനെ പോലൊരാളെ മത്സരിപ്പിച്ച് ജയിക്കുന്നതിലും നല്ലത് ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലൂടെ മത്സരിച്ച് ജയിക്കാമെങ്കിൽ ജയിക്കുക, അല്ലെങ്കിൽ പരാജയപ്പെടുക. പരമാർത്ഥം പറയുമ്പോൾ പോലും രണ്ട് കള്ളം പറയും എന്ന് ചിലരെക്കുറിച്ച് പറയും. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ സത്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഇത് തന്നെ പറയും. കാര്യം അദ്ദേഹത്തിൻ്റെ വിചാരം അദ്ദേഹം ഒരു വലിയ സംഭവമാണെന്നാണ്. അത് മാറത്തില്ല. നിങ്ങൾക്ക് പഴയ പോലെ ഇതിനൊന്നുമുള്ള സ്കില്ലില്ല, നിങ്ങളെ യു ഡി എഫിൽ ആരും ബഹുമാനിക്കുന്നില്ല. അദ്ദേഹം എങ്ങനെ ശ്രമിച്ചാലും ഒരു പതിനായിരം വോട്ടിന് മുകളിൽ കിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അയ്യായിരം എന്നാണ് ഞാൻ കരുതുന്നത്.
നമസ്കാരം. നിലമ്പൂരിൽ ഇലക്ഷൻ ചൂട് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും നിലമ്പൂരിൽ വാഴുക? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ ജോസഫ് സി മാത്യു ആണ്. സർ, nilambur election ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായിസത്തെ എതിർത്തുകൊണ്ട് രണ്ട് കക്ഷികളും അതുകൂടാതെ പിണറായിസത്തെ വാഴ്ത്തിക്കൊണ്ട് സി പി എമ്മും ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ നിലമ്പൂരിൻ്റെ മണ്ണ് ഇപ്രാവശ്യം ആരോടൊപ്പമായിരിക്കും? എന്താണ് വിലയിരുത്തൽ?
രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു പ്രവചനത്തിനൊന്നും സ്ഥാനമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരുടെയും വോട്ടെണ്ണി തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നാണല്ലോ. അപ്പോൾ ആൾക്കാരാണത് തീരുമാനിക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്ന്, നിലമ്പൂരൊരു യു ഡി എഫിന് മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ്. രണ്ട് മുന്നണികളും അവിടെ ജയിച്ചിട്ടുണ്ടെങ്കിലും പരമ്പരാഗതമായി യു ഡി എഫിന് മേൽക്കൈയുള്ളൊരു മണ്ഡലമാണ്. രണ്ടാമത്, ഈ തൊട്ട് മുന്നേ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനും പ്രിയങ്കയ്ക്കും വലിയ ഭൂരിപക്ഷം, ഏതാണ്ട് എഴുപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ആ മണ്ഡലത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വ്യത്യസ്തമായ സാഹചര്യമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ മടിയില്ലാത്ത വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം അവിടെ ബഹുഭൂരിപക്ഷമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
അതോടൊപ്പം ജനങ്ങൾ വിലയിരുത്തുന്ന മറ്റ് ഘടകങ്ങളുമുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ് എന്നുള്ളത് ഇടതു മുന്നണി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അടിച്ചേൽപ്പിച്ചത് എന്നുള്ളതിനേക്കാൾ കൂടുതൽ അടിച്ചു പിരിഞ്ഞതാണ് എന്ന് പറയുന്നതാണ് ശരി. ഇപ്പം മുഖ്യമന്ത്രി പറയുന്നു, ഇത് നിലമ്പൂർ കാടുകളിൽ വീരപ്പനെ പോലെ കൊള്ള നടത്തിയ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കെ സുധാകരനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ സഹായിയായി നിന്ന് ഇതിനെല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുത്ത ആളെയും നിങ്ങൾക്കറിയാം അറിയാം ആ ആൾ പി വി അൻവറാണ്. അതാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് അറിയാവുന്ന മുഖ്യമന്ത്രി, അത് ഇന്നലെ ഉണ്ടായ തിരിച്ചറിവല്ല, അന്ന് മുതൽ അറിയാവുന്ന മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ കൂടെ നിർത്തുകയായിരുന്നു. അപ്പോൾ സുധാകരന് അഴിമതി നടത്താൻ കൂട്ടാളിയായി നിന്ന അൻവർ തനിക്ക് ഉപകാരപ്പെടും എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞത് എന്തിനു വേണ്ടി, എന്ത് നടത്താനാണ്? ഈ സർവരാജ്യ തൊഴിലാളി ബലപ്പെടാൻ വേണ്ടിയാണോ, അതോ നിലമ്പൂർ കാട്ടിൽ ഇനിയും തടിയുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണോ? ഇതൊക്കെ ജനം ചിന്തിക്കുകയും കൂടി ചെയ്യും. ഇതെല്ലാം കൂടി ചിന്തിക്കുന്ന ചിന്തിച്ച് വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായം യു ഡി എഫിന് തീർച്ചയായിട്ടും ഒരു മേൽക്കൈ ഉണ്ടെന്നാണ്. ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഒരു സർവ്വസമ്മതനായ സ്ഥാനാർത്ഥിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. Aryadan Shoukath V V Prakash മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അൻവറിനെ സഹായിച്ച വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിൽക്കുകയും തനിക്ക് പ്രാമുഖ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. സ്വരാജ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന് തയ്യാറായതും സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതും നല്ല കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയല്ല ഈ സമീപകാലത്തെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ വി വി പ്രകാശിൻ്റെ കുടുംബം തയ്യാറാകും, അങ്ങനെയൊക്കെ ഒരുപാട് പരിശോധനകൾ നടന്നുവെന്ന് നമ്മൾ അറിയുന്നുണ്ട്. എന്തായാലും അവസാനം എടുത്ത തീരുമാനം തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഇത്തരം രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കാണ് സി പി എം നിൽക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു തിരിച്ചറിവിൻ്റെ കൂടെ ഫലമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അൻവറിനെ പോലൊരാളെ മത്സരിപ്പിച്ച് ജയിക്കുന്നതിലും നല്ലത് ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലൂടെ മത്സരിച്ച് ജയിക്കാമെങ്കിൽ ജയിക്കുക, അല്ലെങ്കിൽ പരാജയപ്പെടുക എന്ന് തീരുമാനിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു പഴയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ആണ് ഇപ്പോഴെങ്കിലും പ്രിവെയിൽ ചെയ്തത്. അത് ഒരു സ്ഥായിയായ നിലപാടാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ നിലമ്പൂരിൽ ലഭിച്ച ഒരു ഒരു ഷോക്കുണ്ട്. കാരണം ഈ കടന്തൽ കൂട്ടത്തിൻ്റെ നേതാവായിരുന്ന അൻവർ തിരിഞ്ഞ് മുതലാളിയെ കുത്തുമെന്ന് അവരൊരിക്കലും വിചാരിച്ചില്ല. അത് തേനീച്ച വളർത്തുകാർ ചിന്തിക്കുന്ന പോലത്തെ വിഷയമാണ്, അത് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം എന്ത് തോന്നിവാസം പറഞ്ഞാലും എന്ത് കാട്ടിക്കൂട്ടിയാലും അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുക എന്നുള്ളത് മാറിയിട്ട് അദ്ദേഹം തിരിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി കൊടുക്കുന്ന പറയുന്നത് പാല് കൊടുത്ത കൈക്കല്ലേ കുത്തിയതെന്നാണ് അദ്ദേഹം ഇലക്ഷൻ തെരഞ്ഞെടുപ്പിലും ചോദിക്കുന്നത്. പക്ഷെ പാല് കൊടുത്തത് എന്തിനാണെന്നും അദ്ദേഹം പറഞ്ഞു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അവിടെ വനം കൊള്ളയ്ക്ക് ഉപയോഗിക്കാവുന്ന ആളാണ് എന്ന് വിചാരിച്ച് പാല് കൊടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം വിലയിരുത്തിയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിണറായിസത്തെക്കുറിച്ച് പറയുമ്പം കേരളത്തിലെ ഏറ്റവും വലിയ പിണറായിസ്റ്റ് പി വി anwar ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടുള്ള പിണറായിസ്റ്റാണ് പി വി anwar. പിണറായി പോലും അധികാരത്തിൻ്റെ ഒരു ഉന്മാദാവസ്ഥയിൽ അങ്ങനെ രൂപപ്പെട്ടതാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, ഇദ്ദേഹം സ്വാഭാവികമായി പിണറായിസ്റ്റാണ്. അതിൻ്റെ ഒരു ധാർഷ്ട്യവും മുങ്കും എല്ലാമാണ് അദ്ദേഹം കാണിക്കുന്നത്. പരമാർത്ഥം പറയുമ്പോൾ പോലും രണ്ട് കള്ളം പറയും എന്ന് ചിലരെക്കുറിച്ച് പറയും. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ സത്യമാണ്. അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ വസ്തുതയുണ്ട്. പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ പുള്ളി വെറുതെ രണ്ട് കള്ളം പറയും. അതുകൊണ്ടാണ് ഈ മാറ്റി മാറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ആണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയുന്ന വസ്തുതകൾ ജനം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് നമ്മൾ പറയുന്നത്, ആ ഉദ്ദേശശുദ്ധി ഇല്ലായ്മ വളരെ എവിഡൻ്റാണ്. അതുകൊണ്ട് അൻവർ ഈ തെരഞ്ഞെടുപ്പിലൊരു ഘടകമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വളരെ ചെറിയ വോട്ടിൽ കൂടുതൽ അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പോരാട്ടം യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാവും. അതിൽ ഈ നിലവിലുള്ള ഗവൺമെൻറ്റിനോടുള്ള കടുത്ത ജനങ്ങളുടെ ഒരു റെസൻമെൻറ്റ് നിൽക്കുന്നു. അതുകൊണ്ട് യു ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടാവുമെന്നുമാണ് ഞാനിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
വി എസിൻ്റെ കാലമായിരുന്നെങ്കിൽ, വി എസ് ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അൻവറിനോട് എടുക്കുന്ന നിലപാട് എന്തായിരിക്കാം?
അല്ല, വി എസിൻ്റെ അത് നമ്മളൊരു ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള ചോദ്യമാണ്. വി എസ് സജീവമായി നിന്നപ്പോൾ തന്നെയാണ് അൻവർ അവിടെ ഇലക്ഷനിൽ മത്സരിച്ചത്. അപ്പോൾ അങ്ങനെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്ന കാര്യങ്ങളിലൊന്നും അദ്ദേഹത്തിന് ഒരു അപ്രമാദിത്വം ഇല്ലായിരുന്നു അവസാന ഘട്ടങ്ങളിലെന്ന് നമുക്കറിയാം. പക്ഷേ ഇത്തരം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ഒരു സേ ഉണ്ടെങ്കിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടെന്താണ് എന്നുള്ളത് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ നമുക്കറിയാം. ഇവിടെ നീലലോഹിതദാസൻ മത്സരിക്കാൻ നേരം വി എസ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അറിയാം. അതുപോലെ പലരുടെ കാര്യങ്ങളിൽ പറഞ്ഞ നിലപാടുകൾ നമുക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുകയാണെങ്കിൽ അവർക്ക് ഒരു തീവ്ര ഇടതുപക്ഷ നിലപാടുള്ളവരെ മാത്രമേ അദ്ദേഹം നിർത്തുമായിരുന്നുള്ളൂ. തീവ്രമെന്ന് പറയുമ്പം തീവ്രവാദം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, കടുത്ത ഇടതുപക്ഷ നിലപാടുള്ളവരെ മാത്രമേ അദ്ദേഹം നിർത്തുമായിരുന്നുള്ളൂ. കാരണം അതിനൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷണൽ ചട്ടക്കൂടുള്ളത് കൊണ്ട് അവിടത്തെ ഒരു വ്യക്തിക്ക് വീഴ്ച സംഭവിച്ചാൽ അതിനെ കറക്റ്റ് ചെയ്യാനൊരു സംഘടനാ മെഷീനറി ഉണ്ട്, തിയറട്ടിക്കലി എങ്കിലും. ഇപ്പോൾ അതൊന്നിച്ച് വഴിതെറ്റിപ്പോകുന്നു എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഒരു സ്വതന്ത്രനെ നമ്മൾ കൂടെ കൂട്ടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ ഈ ഓർഗനൈസേഷണൽ കറക്റ്റ് കറക്റ്റീവ് പ്രോസസ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ നിന്ന് വിരുദ്ധമായ ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകുകയും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും കടുത്ത, അതായത് അൻവറിൻ്റെ രാഷ്ട്രീയം ഒരു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയമാണ്. അൻവർ ഇപ്പോൾ പറയുന്നതൊന്നുമല്ല, അൻവറിൻ്റെ ചെയ്തികൾ മുഴുവൻ അതാണ്. അൻവർ എന്തിനാണ് ആഫ്രിക്കയിൽ പോയത്, അവിടെ എന്ത് ബിസിനസ്സാണ്, ഇവിടുത്തെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ എന്താണ്, ഇതൊന്നും പാർട്ടിക്ക് അറിയില്ല. പക്ഷേ ഈ ഘട്ടത്തിലെല്ലാം പാർട്ടി അദ്ദേഹത്തെ ന്യായീകരിക്കുകയും അദ്ദേഹത്തെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുകയും അദ്ദേഹത്തിന് വേണ്ടുന്ന ഒത്താശ ചെയ്യുകയും എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ തിരിഞ്ഞ് നിന്നിട്ട് അതിനു മുമ്പേ തന്നെ ഇദ്ദേഹം മോശമാണെന്നുള്ള വർത്തമാനം പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ട് ഉപയോഗമുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഇടതുപക്ഷ നിലപാട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉപയോഗമല്ല പാർട്ടി തേടുന്നത്. അതാണ് ആ ആ കാലഘട്ടവുമായിട്ടുള്ള വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സ്വതന്ത്രനെ നിർത്തിക്കഴിഞ്ഞ് ഇപ്പോൾ അൻവറിനെ നിർത്തിയില്ലേന്ന് ചോദിക്കുമ്പം ചോദിക്കും മുണ്ടശ്ശേരിയെ നിർത്തിയില്ലേന്ന് ചോദിക്കും, സാനു മാഷിനെ നിർത്തിയില്ലേന്ന് ചോദിക്കും. ഇതൊക്കെ തമ്മിൽ എന്ത് താരതമ്യമാണെന്നുള്ളതാണ്. ഒരു താരതമ്യവും ഇല്ലാതെ അവരെ കൂടി ഇകഴ്ത്തുന്ന വർത്തമാനം തിരിച്ച് മറുചോദ്യമായി ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അൻവറിനെ നിർത്തുമ്പോൾ അൻവർ എന്താണെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അൻവർ അത് തന്നെയാണ് ഇപ്പോഴും. അൻവർ ആകെപ്പാടെ ചെയ്തത് ഈ കാലാന്തരത്തിൽ അൻവർ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ അങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഇവരുടെ കൊടുക്കൽ വാങ്ങലുകളിലുണ്ടായ തെറ്റുകൾ ആണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, കോൺട്രാക്ടർമാരിൽ നിന്ന് പിടിച്ചു പറിച്ച കഥയൊക്കെ എനിക്കറിയാം, ഞാൻ പറയും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുന്നത്? എന്താ? രണ്ടുപേരും പിടിച്ചു വാങ്ങിയിട്ടുണ്ട്, രണ്ടുപേർക്കും പരസ്പരം അറിയാം. അപ്പോൾ പരസ്പരം ബ്ലാക്ക്മെയിൽ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ജനങ്ങളുടെ മുന്നിൽ വരുവാണ്. ജനങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് അവർക്കൊരു ചോയ്സ് ഇല്ല. ഞാൻ നേരത്തെ പറയുന്ന പോലെ നമ്മളോട് എലക്ഷൻ്റെ സമയത്ത് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം നൂറിനോട് ഏറ്റവും അടുത്ത സംഖ്യ ഏത്, ഒന്ന് രണ്ട് മൂന്ന് എന്ന ഓപ്ഷൻ തന്നാൽ ജനം എന്ത് ചെയ്യും? ജനത്തിനറിയാം നൂറിനോട് അടുത്ത് നിൽക്കുന്ന തൊണ്ണൂറ്റൊമ്പതാണെന്ന്. പക്ഷെ ജനം എന്ത് ചെയ്യും? ഓപ്ഷൻ തന്നിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് എന്നാണ്. അപ്പോൾ ഇത് ഇതിൽ നിന്ന് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ജനത്തെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഇവർ പലരും രക്ഷപ്പെട്ടു പോകുന്നത്.
യു ഡി എഫിനോട് അല്ല, യു ഡി എഫ് അൻവറിനോടെടുത്ത ഒരു നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ വിചാരിക്കുന്നത് നമുക്കൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ പിണറായി എതിരായിട്ട് അല്ലെ എൽ ഡി എഫിനെതിരായിട്ടുള്ള എല്ലാ വോട്ടുകളെയും സമാഹരിക്കണ്ടേ എന്നൊക്കെയുള്ള ചോദ്യം പ്രസക്തമാണ്. കാരണം ഒരു കൗണ്ട് ചെയ്താണല്ലോ നിശ്ചയപ്പെടുത്തുന്നതെന്നൊക്കെയുള്ളു. പക്ഷേ ഒരു ഞാൻ രാഷ്ട്രീയത്തെ അങ്ങനെ കാണുന്ന ഒരാളല്ല. അത് അത് അങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടതെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. കാരണം അതിന് ഒരു ലോങ് ടേം ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്. ഇപ്പോൾ തന്നെ അൻവറിനെ കൂടെ നിർത്തിയിരുന്നു എങ്കിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷന് തൊട്ട് മുമ്പ് ഇതിലും വലിയ തലവേദന ഇവർക്കുണ്ടാവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനിയും അത് സംഭവിച്ചുകൂടാഴിയൊന്നുമില്ല കേട്ടോ, കൂടെ നിർത്തുക എന്നുള്ളത്. ഇവരൊക്കെ എപ്പോൾ വേണേലും കൂടുകയും പിണങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഇത് തന്നെ പറയും. കാര്യം അദ്ദേഹത്തിൻ്റെ വിചാരം അദ്ദേഹം ഒരു വലിയ സംഭവമാണെന്നാണ്, അത് മാറത്തില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് വി ഡി അന്വേഷ വി ഡി സതീശൻ്റെ നാളിതുവരെയുള്ള രാഷ്ട്രീയ കോൺട്രിബ്യൂഷൻ ടു കേരള എന്ന് ചോദിച്ചാൽ ഇതുവരെയുള്ളത് ഏർലി ഡേയ്സ്, അത് സെൻട്രൽ സ്റ്റേജിലേക്ക് വന്നു. ഏറ്റവും നല്ല കോൺട്രിബ്യൂഷൻ ഈ ഇദ്ദേഹത്തെ ഒരു സൈഡിൽ ഒതുക്കി എന്നുള്ളതാണെന്നാണ് ഞാൻ പറയുക. അങ്ങനെ ചിലർ ഒതുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചിലരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തുക എന്ന് പറയുന്നതും കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെ ഒരു യു ഡി എഫിന് എന്തോ ഒരു സെറ്റ് ബാക്ക് ഉണ്ടായതായി ഞാൻ കാണുന്നില്ല. പിന്നെ യു ഡി എഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് പതിനഞ്ച് അഭിപ്രായം അതിലെ ഇതിലെയൊക്കെ പറയും എന്നുള്ളത്, അത് വേണുഗോപാൽ പറയുന്ന പോലെ അത് അവരുടെ ബ്യൂട്ടിയാണെന്ന് അവർ പറയുക എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. ഇപ്പോൾ സെമി കേഡർ സ്വഭാവം വേണം കോൺഗ്രസിനെന്ന് പറഞ്ഞിരുന്ന ആളാണ് Sudhakaran. Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പം ഞാൻ കസേരയിലിരിക്കുമ്പം ബാക്കി എല്ലാവരും സെമി കേഡറാണ്, അറ്റൻഷനായിട്ട് നിൽക്കണമെന്നും, ഞാൻ കസേരയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം വേണം, അതാണ് ബ്യൂട്ടി എന്നും പറയുന്നതാണ് ഇവരുടെ ഒരു രീതി. അതുകൊണ്ട് അതങ്ങനെ തന്നെ തുടരും. അത് ജനങ്ങൾ they have to live with it എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ അൻവർ വിഷയത്തിന് ശേഷം ഈ മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നില്ല. അപ്പോൾ ഈ യു ഡി എഫിലെ അപ്രമാദിത്യം, ആധിപത്യം വി ഡി സതീശനാണ് എന്നുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. ഇത് വലിയൊരു ഉടക്കിലേക്ക് നീങ്ങാനുള്ള സാധ്യത നിലനിൽക്കും.
ഇല്ല, ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. അതായത് ഒരു ആ അവിടുത്തെ ലീഗിൻ്റെ അണികളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഇതിൻ്റെ ഒരു അൻവറിനെ കൂടെ നിർത്തുന്ന ഒരു പ്രക്രിയയിൽ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എ ആർ നഗർ ബാങ്ക് സംബന്ധിച്ചുള്ള ചില കടലാസുകൾ അൻവറിൻ്റെ കയ്യിൽ ചിലരെത്തിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെയൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അൻവർ വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ അതും ചിലപ്പോൾ പറയാം.
ഈ കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ച് പറയുമ്പം സതീശൻ്റെ ലെവലിൽ എന്തോ ഇടപാടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്, ഉണ്ടായേക്കാം. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവുമായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ പതിറ്റാണ്ടായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഐസ്ക്രീം പാർലർ കേസ് മുതൽ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഡീലിൻ്റെ ഭാഗമായിട്ടാണ് എ ആർ നഗറിലെ വിഷയത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത്. അങ്ങനത്തെ ചില താല്പര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇടപെട്ടു എന്നല്ലാതെ മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ അണികളെ സംബന്ധിച്ച് അൻവർ ഒരു അത്യന്താപേക്ഷിത ഘടകമാണെന്ന് ഇല്ലെന്ന് മാത്രമല്ല, അൻവറിനെ കൂടെ കൂട്ടണ്ട എന്നാണ് അഭിപ്രായമെന്നാണ് എനിക്ക് വിചാരിക്കുന്നത്. പിന്നെ പാർട്ടിക്കകത്തുള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വത്തിനെതിരെ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില സുഹൃത്തുക്കൾ അവർക്ക് നേരിട്ട് പറയാൻ പറ്റാതെ ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. അല്ലാതെ യു ഡി എഫുമായി മാറി ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ എതിർത്ത് സംസാരിച്ചു ഈ വിഷയത്തിൽ സതീഷിനെ എതിർത്തു എന്ന് നമ്മൾ പറയുന്ന മുനീറായാലും ഷാജി ആയാലും യു ഡി എഫുമായിട്ടൊരു ബന്ധം വിച്ഛേദിച്ച് എൽ ഡി എഫിൽ പോകാമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും സമ്മതിക്കുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു യു ഡി എഫിൻ്റെ ബന്ധത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് വളരും എന്ന് ഞാൻ വിചാരിക്കുന്നേയില്ല. അത് പക്ഷേ നമ്മൾ കോംപ്രമൈസിന് ഇറങ്ങി തിരിച്ചിട്ട് എങ്ങും എത്തിയില്ല എന്ന് ഉള്ളതിൽ സതീഷിനെ കുറ്റം പറയുമ്പോൾ അവർ യഥാർത്ഥത്തിൽ പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയോടാണ്. നിങ്ങൾക്ക് പഴയ പോലെ ഇതിനൊന്നുമുള്ള സ്കില്ലില്ല, നിങ്ങളെ യു ഡി എഫിൽ ആരും ബഹുമാനിക്കുന്നില്ല എന്ന് പാർട്ടി യോഗത്തിലൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചു എന്ന് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
ഈ ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും? ബിഗ് സീറോ ആയി മാറുമോ?
എൻ്റെ വിചാരം അങ്ങനെ തന്നെയാണ്. ഞാനത് അദ്ദേഹം എങ്ങനെ ശ്രമിച്ചാലും ഒരു പതിനായിരം വോട്ടിന് മുകളിൽ കിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അയ്യായിരം എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി അങ്ങനെ അറിയാവുന്ന ഒരാളല്ല. ഞാൻ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പൊതുവെ ഞാൻ മനസ്സിലാക്കിയത് വെച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ഒരു യു ഡി എഫ് ജയിക്കുകയും അദ്ദേഹത്തിന് തീരെ വോട്ട് കുറയുകയും ചെയ്താൽ അദ്ദേഹത്തിന് നഷ്ടമാണ്. എൽ ഡി എഫ് ജയിച്ചാൽ അതിലും നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത് he has everything to lose and nothing to gain എന്നുള്ളൊരു കളിയാണെന്ന്. അദ്ദേഹത്തിന് വിജയിക്കണം, അദ്ദേഹം പറയുന്നത് ആരെങ്കിലും ഇനി ശ്രദ്ധിക്കണമെങ്കിൽ അത് ഏതാണ്ട് അസാധ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു നഷ്ടക്കളിക്കാണ് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് ജനങ്ങളാണല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം.